Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഹോം മെയ്ഡായിട്ട് നമുക്ക് ഹെയർ ഡൈ പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ചെറിയ പ്രായം മുതൽ എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്താ പറയുക, ഗ്രേ കവറേജ് അല്ലെങ്കിൽ ഗ്രേ ഹെയർ എന്നുള്ളത്. അപ്പോൾ എല്ലാ ഏത് പ്രായത്തിലാണെങ്കിലും നമുക്ക് നരച്ച മുടി അല്ലെങ്കിൽ ഗ്രേ ഹെയർ എന്ന് പറയുമ്പോൾ നമ്മളുടെ കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് ഡള്ളാക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, പ്രായമായി എന്നുള്ളൊരു തോട്ട് അതിപ്പോൾ ചെറിയ പിള്ളേർക്ക് തന്നെ നരയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ബട്ട് നമുക്കറിയാം വൈറ്റമിൻ ഡിയുടെ കുറവ്, അങ്ങനെയുള്ള വൈറ്റമിൻ്റെ കുറവ് കൊണ്ട് നമുക്കിത് സംഭവിക്കുന്നുണ്ട്. പ്ലസ് നമ്മളെടുക്കുന്ന ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ നമുക്ക് കൂടുതൽ അത് കണ്ടുവരുന്നുണ്ട്. കാരണം ഒരുപാട് പേരും ഈ ഫുഡ് ഒരു പ്രോപ്പർ അല്ലാത്തതിൻ്റെ പേരിലും ഒക്കെ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് ഒന്നും കിട്ടാത്തതിൻ്റെ പേരിലൊക്കെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹെയർ കളറിങ്ങിനെ നമ്മൾ ആശ്രയിച്ചേ പറ്റൂല. ഇപ്പോൾ ഏത് നാൽപ്പത് വയസ്സിലായിക്കോട്ടെ, അമ്പത് വയസ്സിലായിക്കോട്ടെ, അറുപത് വയസ്സിലാണെങ്കിലും ഹെയർ കളറിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഹെയർ കളറിനെ ഡിപ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ ഒരുപാട് പേർക്ക് അലർജിക്ക് ഇഷ്യൂസ് വരുന്നുണ്ട്, സ്കാൽപ്പിന് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, സ്കിന്നിന് അത് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ, കാരണം നമുക്കിതിനകത്ത് ഹെയർ കളർ നമ്മൾ നോക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ, അമോണിയ ഫ്രീ ആണോ എന്ന് നോക്കിയിട്ട് കൂടുതൽ ആൾക്കാരും വാങ്ങിക്കാറുണ്ട്. ബട്ട് അമോണിയ ഫ്രീ ആയിട്ട് കാര്യമൊന്നുമില്ല, അതിൽ പി പി ഡി നമുക്ക് ഫ്രീ ആയിരിക്കണം. കാരണം പി പി ഡി അടങ്ങിയിട്ടുള്ള ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഹാർഷായിട്ടുള്ള കെമിക്കലാണ്. ഒരുപാട് രീതിയിലുള്ള സ്കിൻ അലർജിക് ഇഷ്യൂസും സ്കിന്നിന് ഭയങ്കര ടാൻ അടിക്കുന്ന രീതിയിലാക്കുന്നു. അതുപോലെ തന്നെ സ്കാൽപ്പിന് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും പി പി ഡി ഫ്രീ ആയിട്ടുള്ള മാത്രമേ മേടിക്കാവൂ കേട്ടോ. അപ്പോൾ അമോണിയ ഫ്രീ എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല, പി പി ഡി ആണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഹെയർ ഡൈ ചൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുറത്ത് പോയിട്ട് നമ്മൾ ഹെയർ ഡൈ മേടിക്കാനൊക്കെ പേടി തോന്നുന്നവർക്കും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വീട്ടിൽ തന്നെ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ, ഒരു കെമിക്കലിൻ്റെ അളവും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹോം ഡൈ ആണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ അത് ഏത് പ്രായത്തിലും ആർക്കും നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതുപോലെ ഒരുപാട് ബ്യൂട്ടി നോളേജും അറിവുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം എന്നുള്ളത്. വളരെ ഈസി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. കരിഞ്ജീരകം എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? കരിഞ്ജീരകം നമ്മളുടെ വീട്ടിലെല്ലാ മിക്ക വീടുകളിലും ഉണ്ടാവും. നമുക്ക് ഹെൽത്തിനാണെങ്കിലും ശരി ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണ് കരിഞ്ജീരകം എന്നുള്ളത്. അതുപോലെ തന്നെ അടുത്ത് നമുക്ക് വേണ്ടത് ഉലുവ. ഉലുവ ഇല്ലാത്ത വീടില്ല. സോ ഉലുവയും നമുക്ക് കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് അംല, അതായത് നെല്ലിക്ക, നെല്ലിക്ക പൗഡറാണ്. സോ അത് വീട്ടിൽ കണ്ടില്ലെങ്കിലും നമുക്കറിയാം, ഏത് ആയുർവേദിക് ഷോപ്പിൽ ചെന്നാലും നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് എന്തെന്ന് വെച്ചാൽ നെല്ലിക്ക പൊടി. അപ്പോൾ നെല്ലിക്ക നമുക്കറിയാം, ഹെയറിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ് അംല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ഡെയിലി കഴിക്കാം. നമുക്ക് പല രീതിയിലും നമ്മൾ ഹെയറിൻ്റെ എന്താ പറയുക ഗ്രോത്തിനും കളറിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു പിഗ്മെൻറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ആവശ്യമുള്ളത് നമുക്ക് നെല്ലിക്ക പൊടിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങളും വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. കൂടാതെ നമുക്ക് കുറച്ച് ബ്ലാക്ക് ടീ, അതായത് എന്താ പറയുക കുറച്ച് തേയില വെള്ളം വേണം. കൂടാതെ നല്ലെണ്ണ കുറച്ചെടുത്താൽ അത് അത്രയും നല്ലത്. അപ്പോൾ ഇതെല്ലാമാണ് നമുക്കിതിനകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇത് റെഡിയാക്കേണ്ടത് എന്നുള്ളത് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. സോ ഒരുപാട് പേര് ചിലപ്പോൾ ഇതൊക്കെ ഈ പാക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവാം, ചെയ്യുന്നവരും ഉണ്ടാവാം. സോ ചെയ്യുന്നവരുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളും കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതല്ല ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കെന്തായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞു ആദ്യം കരിഞ്ചീരകം അല്ലേ, അതൊന്ന് നമുക്ക് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കുക. കരിഞ്ചീരകം നാല് ടീസ്പൂൺ എടുക്കുക കേട്ടോ. അതൊന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഉലുവയാണ്. നമ്മൾ കരിഞ്ചീരകം എടുക്കുന്നതിൻ്റെ ഒരു ഹാഫ് പോർഷനായിട്ട് എടുത്താൽ അപ്പോൾ രണ്ട് സ്പൂൺ നമുക്ക് ഉലുവ എടുക്കുക. അത് ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ ഒന്ന് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് അംല പൗഡർ, അതായത് നെല്ലിക്ക പൊടി മൂന്ന് സ്പൂൺ എടുക്കുക. Then അതും വളരെ ലൈറ്റായിട്ട് ലോ ഫ്ലെയിമിലിട്ട് വളരെ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി ഒരുമിച്ച് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. പൊടിച്ചെടുത്തതിന് ശേഷം സോറി വളരെ നല്ലതാണ് മാത്രമല്ല, പൊടിച്ചാലേ നമുക്ക് ആ ഒരു പാക്ക് മറ്റേ നമുക്ക് ആ ഒരു ഡൈ ആ ഒരു ഇതിൽ കിട്ടത്തുള്ളൂ. സോ അത് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മൂ രണ്ട് മൂന്ന് സ്പൂൺ ഇട്ട് നല്ല ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് മൂന്ന് സ്പൂൺ മറ്റേ തേയില ഇടുക. നല്ലപോലെ തിളപ്പിച്ച് കുറുക്കി, ഒരുപാട് എന്താ പറയുക വെള്ളം പോലത്തെ അല്ല, നമുക്കിവിടെ ബ്ലാക്ക് ടീ ആയിട്ട് കുടിക്കാനല്ല. അപ്പോൾ നമുക്കിതിൻ്റെ കളർ മാക്സിമം കിട്ടണം. അപ്പോൾ അത് നല്ലപോലെ തിളപ്പിച്ച് ഒരു അര ഗ്ലാസ് ലെവലിലേക്കൊക്കെ ആക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. മാക്സിമം അര ടു മുക്കാൽ ഗ്ലാസ് എങ്കിലും മുക്കാൽ ഭാഗമെങ്കിലും ഒരു ഗ്ലാസിൻ്റെ ഉണ്ടെങ്കിൽ നമുക്കിത് മിക്സിങ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഇത് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് നമുക്ക് നല്ലെണ്ണ കുറച്ച് മിക്സ് ചെയ്യുവാണെങ്കിൽ അതും നല്ലതായിരിക്കും. ഈ ഒരു സംഭവം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലേന്ന് നമ്മൾ മിക്സ് ചെയ്ത് തലേ എടുത്ത് വെച്ചേക്കുക. ഇവൻ ഫ്രിഡ്ജിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളതൊന്ന് ക്യാരി ചെയ്യുക. Then അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് ഡേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് ഹെയറിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുവാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മാക്സിമം നമുക്ക് വേണം, അരമണിക്കൂറെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഇത് കാരണം നമുക്കൊരു നാച്ചുറൽ ഹെയർ കളറാണ് നമ്മൾ ഇതിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരുപാട് നമുക്ക് ഡൈ ചെയ്ത ഫീലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നാച്ചുറലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ചാൽ ഒരു പണ്ടത്തെ നമുക്ക് എടുത്ത് നോക്കുവാണെങ്കിൽ മിക്ക ആൾക്കാരും ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഓഹ് നമുക്കൊരാൾ ദൂരെ നിന്ന് വരുന്ന കണ്ടാൽ അറിയാം, അയ്യോ അയാൾ ഡൈ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. ബട്ട് ഇന്ന് അങ്ങനെയല്ല, ഭയങ്കര ഒരു നാച്ചുറലായിരിക്കണം അല്ലേ എല്ലാ കാര്യത്തിലും. ഈവൻ ഹെയറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല അല്ലേ, നമ്മൾ ചെയ്യുന്ന മേക്കപ്പ് ആയിക്കോട്ടെ എല്ലാം ഒരു പുട്ടിയിട്ട ഫീൽ ഉണ്ടാവരുത്, ഭയങ്കര നാച്ചുറലായിരിക്കണം എന്നുള്ളത് നമുക്ക് നമ്മളെല്ലാവരുടെയും നിർബന്ധമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഡൈ വളരെ നാച്ചുറലായിട്ടാണ് നമുക്ക് നമ്മുടെ ഹെയർ ആ ഒരു കളറ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഒന്ന് മിക്സ് ചെയ്ത് ചെയ്യാം. പക്ഷേ എത്ര നാൾ കൂടുമ്പോൾ ചെയ്യാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്മൾ സാധാരണ ഒരു ഹെയർ കളർ എടുക്കുമ്പോൾ കമ്പനി പറയുന്നത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വാഷ് എന്നൊക്കെയാണ്. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഹോം മെയ്ഡായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്രയും ലാസ്റ്റ് ചെയ്യണമെന്നില്ല. കുറച്ച് ഒരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ ഒന്ന് നമുക്ക് ഫെയ്ഡായി തുടങ്ങാം. അങ്ങനെ ഫെയ്ഡായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അന്ന് ഇതുപോലെ തന്നെ ഒന്ന് നമ്മൾ റീ റീടച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നാച്ചുറലായിട്ട് കൊണ്ടുപോകാം. കാരണം ഒരുപാട് പേർക്ക് ഇപ്പോഴും ഡൈ യൂസ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അത് ഒരു ഇതിൽ പറയുവാണെങ്കിൽ കുഴപ്പമില്ല, അതൊരു നല്ലതാണ്. കാരണം ഒരുപാട് സൈഡ് എഫക്റ്റ് കാര്യങ്ങൾ പേടിച്ചിട്ടുണ്ടാവും, പേടിച്ചിട്ടായിരിക്കാം മേ ബി യൂസ് ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഇതുപോലത്തെ ഡൈ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണല്ലോ നമുക്ക്. കാരണം ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് കരിഞ്ജീരകം ഹെയറിന് നല്ലതാണ്, ഉലുവ ഹെയറിന് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് എടുത്തിരിക്കുന്നത് നെല്ലിക്ക പൊടി അല്ലേ, അതും നമ്മളുടെ ഹെയറിൻ്റെ ഹെൽത്തിന് വളരെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾക്ക് മോശമായിട്ടുള്ളതോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസും നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വളരെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഏത് പ്രായമുള്ളവർക്കും നമുക്ക് ധൈര്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഡൈ എന്ന് പറയണത്. അപ്പം ചിലപ്പം ചെറിയ പ്രായത്തിൽ പിള്ളേർക്കുണ്ടാവും, അപ്പോൾ അവർക്ക് നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എപ്പോഴും എന്താ പറയുക, എന്ത് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒന്ന് ആദ്യം ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെയ്തിട്ട് ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യണത് എപ്പോഴും എല്ലാ കാര്യത്തിലും നല്ലതായിരിക്കും കേട്ടോ. ആദ്യമായിട്ട് ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നീട് പിന്നീടാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു ടെസ്റ്റ് പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. ഇങ്ങനെയുള്ള സംഭവത്തിലൊന്നും ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. ബട്ട് എന്നാൽ പോലും ഞാനൊരു എന്താ പറയുക, ഒന്നുകൂടെ ഞാൻ അഡ്വാൻസ്ഡ് ആയിട്ട് ആ ഒരു കെയർ എടുക്കുവാണ്. Because നമുക്ക് അറിയില്ല, സ്കാൽപ്പ് എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ എപ്പോഴും എന്ത് സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും ചെയ്യുമ്പോഴും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്നേ പറയാറുള്ളൂ. അപ്പോൾ അത് ഒന്ന് നോക്കി ചെയ്യുക. പിന്നെ ഏത് പ്രായമായിക്കോട്ടെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു അമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഇനി എന്തിനാണ് നരച്ച മുടി കറുപ്പിക്കണം, അങ്ങനെയൊന്നുമില്ല. നമുക്കെപ്പോഴും നമ്മളുടെ ഒരു ഭംഗി എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കോൺഫിഡൻസ് ഫസ്റ്റ് അത് മനസ്സിലാക്കുക. ഞാൻ ഓക്കെ ആണെന്ന് എനിക്ക് തോന്നണം, അതിൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് നമ്മളുടെ സൗന്ദര്യം എന്നുള്ളത്. അത് ഏത് പ്രായത്തിലും എപ്പോഴും നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ അത് ഭയങ്കര മോശം കാര്യമൊന്നുമില്ല. ആർക്കെങ്കിലും വേണ്ടിയിട്ട് മറ്റുള്ളവരെ പേടിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇതൊന്നും ചെയ്യാതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ലൈഫ് ഒന്നേ ഉള്ളൂ. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. നമ്മളുടെ സൗന്ദര്യം എല്ലാം നമുക്കായി നമ്മളുടെ സന്തോഷമായിരിക്കണം. നമ്മളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ആക്ച്വലി അത് നമ്മളുടെ സന്തോഷം കൂടിയാണ്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ സന്തോഷത്തിനെ മാറ്റി വയ്ക്കരുത്. മനസ്സിലായി? നമ്മളുടെ ഹാപ്പിനെസ്, നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് നമ്മളത് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു എക്സ്പെൻസും ഇല്ല, ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ല, ഒരു കെമിക്കലും ഇല്ല. സോ ധൈര്യമായിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഡൈ പേടിച്ച് ചെയ്യാതിരിക്കുന്നവർ, കെമിക്കൽ പേടിക്കുന്നവർക്കൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് ഈ രീതിയിലുള്ള ഒരു ഹോം മെയ്ഡ് ഡൈ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ എന്ന് ആഗ്രഹിക്കുവാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുക കമൻറ്റൊക്കെ വേണം, റിപ്ലൈ ചെയ്യൂ. കണ്ടിട്ട് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിപ്ലൈ ചെയ്യൂ. പ്ലസ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye, thank you.